യുഡിഎഫിനെ കണ്ടാടാ.
യുഡിഎഫിനെ കണ്ടോടാ.
എവിടെ പോയി, എവിടെ പോയി?
എവിടെ പോയി, എവിടെ പോയി?
പോയി, എവിടെ പോയി?
എവിടെ പോയി, എവിടെ പോയി?
ജോസ് കെ മാണി എവിടെ പോയി?
ജോസ് കെ മാണി എവിടെ പോയി?
നീയും നിന്റെ പാർട്ടിയും.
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 അവര് കൊടിയെടുക്കാൻ പോയിട്ടുള്ളൂ.
ഇനി മുറക്കെ, വീണ്ടും മുറക്കെ.
വീണ്ടും മുറക്കെ.
യുഡിഎഫ് സിന്ദാബാദ്.
യുഡിഎഫ് സിന്ദാബാദ്.
കണ്ണേ കള്ളേ കുഞ്ഞുഞ്ഞേ, കോട്ടയാണ് കോട്ടയാ, കോട്ടയാണ് കോട്ടയാ, കുഞ്ഞുഞ്ഞിന്റെ കോട്ടയാ, കുഞ്ഞുഞ്ഞിന്റെ കോട്ടയാ, കോട്ടയാണ് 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 കോട്ടയാ. വളർത്തിയ പട്ടികളെ, വളർത്തിയ പട്ടികളെ, ജോസ് വളർത്തിയ പട്ടികളെ, ജോസ് വളർത്തിയ പട്ടികളെ, യുഡിഎഫിൻ കോട്ടയാണ്, യുഡിഎഫിൻ കോട്ടയാണ്, പാലാ ഞങ്ങളുടെ കോട്ടയാണ്, പാലാ ഞങ്ങളുടെ കോട്ടയം. Francis George MP, Francis George MP, ആരാ ഞങ്ങളുടെ എംഎൽഎ? ആരാ ഞങ്ങളുടെ എംഎൽഎ? കാപ്പന ഞങ്ങളുടെ എംഎൽഎ, കാപ്പന ഞങ്ങളുടെ എംഎൽഎ. കണ്ടാടാ പട്ടികളെ, കേരള കോൺഗ്രസ് പട്ടികളെ, കേരള കോൺഗ്രസ് പട്ടികളെ. ഐക്യനടാ ചെറ്റകളെ രണ്ടിലകൾ നാല്. UDF.
March സന്തോഷിട്ടാ, സന്തോഷം, സന്തോഷിട്ടാ.
യുഡിഎഫിന്റെ പാലാ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ
അല്ലല്ല.
ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വൻപിച്ച വിജയത്തിന് വേണ്ടി ഏറ്റവും ആത്മാർത്ഥമായി എല്ലാ നേതാക്കളെയും, അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയങ്കരനായ മാണി സി കാപ്പൻ, പാലായുടെ ജനപ്രിയ ജനനായകൻ മാണി സി കാപ്പൻ എംഎൽഎയുടെ അസാന്നിധ്യത്തിൽ
സംബന്ധിച്ച് പാലായിലെ യുഡിഎഫിന്റെ നേതാക്കന്മാരെല്ലാം ഇന്നുണ്ട്. പുളിങ്കാട് സാറുണ്ട്, അതുപോലെ കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റുണ്ട്. നമ്മുടെ കോട്ടയം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ റിസൾട്ട് ഔദ്യോഗികമായിട്ട് വന്നില്ല എങ്കിൽ പോലും നമ്മുടെ വിജയം വളരെ മോശമാണ്. മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ പോലും യുഡിഎഫ് വളരെ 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 മുമ്പിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കൂടുതൽ
എല്ലാ കൈയടിച്ച്.
പെട്ടി പൊട്ടിച്ചപ്പോ LDF പൊട്ടി. പെട്ടി പെട്ടി ബാലറ്റ് പെട്ടി. പെട്ടി പൊട്ടിച്ചപ്പോ LDF പൊട്ടി. UDF, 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 UDF. ഇനിയും ഉറക്കെ, ഇനിയും ഉറക്കെ. UDF സിന്ദാബാദ്. വളർത്തിയ പട്ടികളെ,
വളർത്തിയ പട്ടികളെ,
കേരള കോൺഗ്രസ് പട്ടികളെ.
കോട്ടയാണ്, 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 ഞങ്ങളുടെ കോട്ടയാണ്. എവിടെ പോയി, എവിടെ പോയി?
UDF, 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 UDF. ഇനിയും ഉറക്കെ, ഇനിയും ഉറക്കെ,
ഇനിയും ഉറക്കെ, ഇനിയും ഉറക്കെ,
ഇനിയും ഉറക്കെ, ഇനിയും ഉറക്കെ,
ഇനിയും ഉറക്കെ.
കേരളമാകെ UDF.